ഇനി നമുക്ക് ഇതിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാം. ഇവിടെ നമ്മൾ പ്രോഫിറ്റ് എന്ന് ടൈപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ പ്രോഫിറ്റ് ടൈപ്പ് ചെയ്യുന്നു, എന്റർ കീ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അവിടെ പ്രോഫിറ്റ് വന്നു. ഇനി നമുക്ക് ഇവിടെ നമുക്ക് എന്ത് ചെയ്തു, മാസങ്ങൾ കൊടുക്കാം. ജസ്റ്റ് നമ്മളിവിടെ മാസത്തിന്റെ പേര് കൊടുക്കുന്നു. ഇവിടെ ജനുവരി എന്ന് കൊടുത്തു. ജസ്റ്റ് നമുക്ക് നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഫെബ്രുവരിയാണ്. അപ്പോൾ നെക്സ്റ്റ് സെല്ല് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഫെബ്രുവരി എന്ന് ടൈപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു മാസം ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ മൗസ് കേഴ്സർ ഇവിടേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇവിടെ ഒരു പ്ലസ് ഐക്കൺ, ബ്ലാക്ക് പ്ലസ് ഐക്കണായി മാറി. ഇവിടെ ബ്ലാക്ക് കളറായി. ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു 3D plus ആണ്. അത് നമ്മൾ ഈ കോർണറിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇവിടെ നമ്മൾ സെലക്റ്റായി, ഇവിടെ സെലക്റ്റായി, ഇവിടെ കണ്ടില്ലേ ഒരു ബ്ലാക്ക് മാർക്കാണുള്ളത്. ആ ബ്ലാക്ക് മാർക്കിൻ്റെ അടുത്തേക്ക് മൗസ് കേഴ്സർ കൊണ്ടുവരുമ്പോൾ ഇതേ രീതിയിൽ പ്ലസ് സിമ്പലാകും. ഈ ഒരു ബ്ലാക്ക് മാർക്കിനെ നമ്മൾ പറയുന്നത് ഫിൽ ഹാൻഡിൽ എന്നാണ്. അപ്പോൾ ഇതേ രീതിയിൽ ഇവിടെ ബ്ലാക്ക് പ്ലസ് സിമ്പൽ ആകുമ്പോൾ ഇവിടെ ബ്ലാക്ക് പ്ലസ് സിമ്പലായി. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുക. അങ്ങനെ ഡ്രാഗ് ചെയ്യുമ്പോൾ ഇവിടെ ജനുവരി കൊടുത്തതുകൊണ്ട് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ഇവിടെ February, March, April, May, June എന്നുള്ള രീതിയിൽ ഫില്ലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡാറ്റകൾ എൻട്രി ചെയ്യാൻ എക്സലിൽ എളുപ്പമാണ്. ഇനി നമുക്ക് ഇവിടെ ഇത് കംപ്ലീറ്റ് സെലക്ട് ആയി നിൽക്കുകയാണ്. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, ഇത് കംപ്ലീറ്റ് സെലക്ട് ചെയ്തു. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ സെലക്ട് ആകും. അതിനുശേഷം കീബോർഡിൽ ഡിലീറ്റ് കീ പ്രസ് ചെയ്താൽ അവ ഡിലീറ്റ് ആകും. സെലക്ട് ചെയ്ത സെല്ലുകളിലെ ഡാറ്റ മുഴുവനായിട്ട് ഡിലീറ്റ് ആകും. ഇനി അതിന് പകരം നമ്മൾ ഇങ്ങനെയല്ല സെലക്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ജാൻ എന്ന് കൊടുക്കുകയാണ്. അതായത് ജനുവരി എന്നതിൻ്റെ അബ്രീവിയേഷനായിട്ട് ജാൻ എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഇവിടെ ഫിൽ ഹാൻഡിലിൽ, അതായത് ഈ ഏരിയയിലേക്ക് മൗസ് കേഴ്സർ കൊണ്ടുവരും. ഇവിടെ ബ്ലാക്ക് ഒരു ബട്ടൺ ഇത് കാണാം, ഐക്കൺ. അപ്പോൾ അതിലേക്ക് മൗസ് കേഴ്സർ കൊണ്ടുവരുമ്പോൾ ഇതേ രീതിയിൽ ഒരു പ്ലസ് സിമ്പൽ ആകും കേട്ടോ. ഇവിടെ ഒരു ബ്ലാക്ക് പ്ലസ് സിമ്പലായി. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ ഓരോ മാസത്തെയും അബ്രീവിയേഷൻ, അതായത് ആ മാസത്തിൻ്റെ പേരിൻ്റെ അബ്രീവിയേഷനാണ് ഇവിടെ ഫില്ലായത്. നമുക്ക് താഴെ ഒന്ന് ഫിൽ ചെയ്ത് നോക്കാം. ഇവിടെ അതിനുശേഷം ഇവിടെ ഫിൽ ഹാൻഡിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്ലസ് ബട്ടൺ ആകുമ്പോൾ, അതോ ബ്ലാക്ക് പ്ലസ് ബട്ടൺ ആകുമ്പോൾ വേണം നമുക്ക് ഇതേ രീതിയിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യാം. താഴേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ അവിടെ ഫില്ലായി വരും. ഇനി നമുക്ക് മെയ് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഇതിനെ റൈറ്റിലേക്ക് ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്നിട്ട് ഇപ്പം മെയ്, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് എന്നുള്ള രീതിയിൽ വന്നു. ഇനി ആഗസ്റ്റ് എന്നതിൽ നിന്നും മുകളിലേക്ക് ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ ഇതേ രീതിയിൽ ആഗസ്റ്റ്, ജൂലൈ, ജൂൺ, മെയ്, അതായത് May, April, May, June, July, August എന്നുള്ള രീതിയിൽ വന്നു. ഇവിടെ മെയ് എന്നുള്ളത് അബ്രീവിയേഷൻ ആയിട്ടാണ് ഇതിലെടുത്തിട്ടുള്ളത്. പക്ഷേ ഇവിടേക്ക് ഡ്രാഗ് ചെയ്തപ്പം മെയ് എന്നുള്ളത് ഫുള്ളായിട്ടുള്ള പേരായിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് എടുത്തത് കൊണ്ടാണ് ഇവിടെ മെയ് കഴിഞ്ഞതിന് ശേഷം ജൂൺ, ജൂലൈ, ആഗസ്റ്റ് എന്ന് ഫുള്ളായിട്ടുള്ള മന്തിൻ്റെ പേര് വന്നത്. നമുക്ക് ഇവ സെലക്ട് ചെയ്യാം, ഡിലീറ്റ് ചെയ്യുന്നു. നമ്മൾ ഇതിന് പകരം മൺഡേ എന്ന് ടൈപ്പ് ചെയ്യാം.
അതിനുശേഷം എന്റർ കീ പ്രസ് ചെയ്തു. ഇപ്പോൾ നമ്മൾ അത് മൺഡേ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇവിടേക്ക് നമുക്ക് ഫില്ല് ചെയ്യണമെങ്കിൽ സെല്ല് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഈ കാണുന്ന ഡോട്ടിൽ മൗസ് കേഴ്സർ കൊണ്ടുവരിക. അപ്പോൾ ഇതേ രീതിയിൽ ബ്ലാക്ക് പ്ലസ് സിമ്പിളായിട്ട് മാറും കേട്ടോ. ബ്ലാക്ക് പ്ലസ് സിമ്പിളായിട്ട് മാറുമ്പോൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യാം. സാറ്റർഡേയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതേപോലെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ ഇതേ രീതിയിൽ ഫില്ല് ചെയ്യാം. നമുക്ക് ഡാറ്റകൾ ഫില്ല് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പ്ലസ് സിമ്പിൾ ആകുമ്പോൾ ഡ്രാഗ് ചെയ്യണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇപ്പോൾ പ്ലസ് 3D plus സിമ്പിളാണുള്ളത്. അത് മാറ്റി ഇവിടെ മൗസ് കേഴ്സർ കൊണ്ടുവരുമ്പോൾ ഇതേ രീതിയിൽ ബ്ലാക്ക് പ്ലസ് സിമ്പിൾ ആകുമ്പോൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഇത് മാത്രമല്ല, നമുക്ക് ഇതിൻ്റെയും അബ്രിവിയേഷൻ കൊടുക്കാം. ഇവിടെ മൺഡേ എന്നുള്ളതിന് പകരം MON എന്ന് കൊടുത്തു. അതിനുശേഷമാണ് നമ്മൾ ഡ്രാഗ് ചെയ്യണമെങ്കിൽ ഉണ്ടോ ഇതേ രീതിയിൽ അതിൻ്റെ അബ്രീവിയേഷൻ, ഡേറ്റിൻ്റെ അബ്രീവിയേഷൻ ഇതേ രീതിയിൽ നമുക്ക് ഫിൽ ചെയ്യാം. നമുക്ക് ഡേറ്റുകൾ മാത്രമല്ല ഇതേ രീതിയിൽ ഫിൽ ചെയ്യാൻ കഴിയുന്നത്. ഇത് കംപ്ലീറ്റ് സെല്ലുകൾ സെലക്ട് ചെയ്തു, ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്തു. ഇങ്ങനെ ഈ ഡേറ്റുകൾ മാത്രമല്ല, ഇനി നമുക്കൊരു സീരീസ് ടൈപ്പ് ചെയ്യണം. ഇവിടെ ഒരു സീരീസ് ഇതേപോലെ ടൈപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ 1 എന്ന് കൊടുത്തു, അതിന് താഴെ 2 എന്ന് കൊടുത്തു. അതിനുശേഷം ഈ രണ്ട് സെല്ലുകളും സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാൻ ഒരു സെല്ല് സെലക്ട് ചെയ്ത് താഴേക്ക് ഡ്രാഗ് ചെയ്താൽ മതി. സെല്ല് സെലക്ട് ചെയ്യാൻ സെല്ലുമ്മേൽ ക്ലിക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് താഴേക്ക് വലിക്കുമ്പോൾ രണ്ട് സെല്ലുകൾ സെലക്ട് ആയി. അതിനുശേഷം ഇവിടെ ഫിൽ ഹാൻഡിലേക്ക് വരിക. മൗസ് കേഴ്സർ കൊണ്ടുവരുമ്പോൾ ഇതേ രീതിയിൽ ബ്ലാക്ക് പ്ലസ് സിമ്പിളായി മാറും. അതിനുശേഷം ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ എത്രയാണോ ഡ്രാഗ് ചെയ്യുന്നത് അതുവരെ അത് ഡാറ്റ ഫില്ലാവും. 1 2 3 4 5 6 എന്നുള്ള രീതിയിൽ. മറ്റൊരു ടൈപ്പ് ചെയ്ത് നോക്കാം. അവിടെ നമ്മൾ 5 ജസ്റ്റ് 10. ഇനി ഇത് രണ്ടും സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഡ്രാഗ് ചെയ്യുക. അപ്പോൾ 15 20 25 30 എന്നുള്ള രീതിയിൽ ഡാറ്റ ഫിൽ ചെയ്തു. സീരീസ് നമുക്ക് ഫില്ല് ചെയ്യാൻ ഇതേ രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ 2 4. അതിനുശേഷം നമ്മൾ ഈ രണ്ട് സെല്ലുകൾ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ റൈറ്റിലേക്ക് ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ 6 8 10 12 എന്നുള്ള രീതിയിൽ ആ സീരീസ് ഫില്ലായി വരും. ഇത് സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം കീബോർഡിൽ ഡിലീറ്റ് കീ പ്രസ് ചെയ്യുന്നു.